വാടുന്ന മാതൃകാ സ്ഥാനമാണ് ഇവിടെ എന്ന വരികൾ നമ്മൾ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. നമ്മുടെ കൊച്ചു കേരളം അത് അന്വർത്ഥമായ രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാം അറിയുന്നത് പോലെ സ്വാതന്ത്ര്യം 1947-ൽ കിട്ടിയെങ്കിലും ഇന്ത്യയുടെ ഫെഡറലിസം, ഇന്ത്യയുടെ ഭരണഘടന 1950-ൽ ഡോക്ടർ BR Ambedkar നമുക്കൊരു ഭരണഘടന തന്നിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞ ചില വാക്കുകൾ ഈ നാട്ടിലെ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്നതിനപ്പുറത്തേക്ക് ഈ നാട്ടിലെല്ലാവരെയും ഏകോദര സഹോദരങ്ങളെ പോലെ കാണാനും ഒരു കുടക്കീഴിൽ അണിനിരത്താനും ആണ് അംബേദ്കർ എഴുതി വെച്ച ചില വാക്കുകളിലൂടെ പോകുന്നത്. ഇന്ത്യയുടെ ഭരണഘടന 1950-ൽ രൂപപ്പെട്ടത് മുതൽ അതിനെ സംരക്ഷിക്കാൻ, ആ ഫെഡറലിസത്തിനെതിരെ പോരാടാൻ, അതിനെന്തെങ്കിലും കോട്ടം സംഭവിച്ചാൽ ഈ രാജ്യത്തിന്റെ എല്ലാ ആളുകളും ഒന്നിച്ചു നിന്ന് പോരാടണം എന്നാണ് അത് പ്രഖ്യാപിച്ചത്. ആ സമയത്ത് നമ്മുടെ രാജ്യത്തിനകത്ത്, പ്രത്യേകിച്ച് കേരളത്തിൽ ഇതെല്ലാം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താൻ നമ്മുടെ രാജ്യത്തിന് വേണ്ടി വീരമൃത്യു വരിച്ച ഒരുപാട് ജവാന്മാരുണ്ട്. അവരെല്ലാം അനുസ്മരിക്കുകയാണ്. അതിന് പുറമെ ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഭഗത് സിംഗ് മുതൽ ഝാൻസി റാണി വരെ ഉള്ളവരുടെ പോരാട്ടം ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയായിരുന്നു. ആ സ്വാതന്ത്ര്യമെല്ലാം നമുക്ക് ഓർമ്മപ്പെടുത്തുന്നതോടൊപ്പം ഈ നാട്ടിലെ ജനങ്ങളെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഈ റിപ്പബ്ലിക് ദിനത്തിൽ, 77-ാമത് റിപ്പബ്ലിക് ദിനത്തിൽ രാഷ്ട്രപതി പറഞ്ഞതുപോലെ നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് ഒരുമയോടെ കെട്ടുറപ്പോടെ ഒരു നവകേരളം സൃഷ്ടിക്കപ്പെടുമ്പോൾ ഒരു ഇന്ത്യക്കൊപ്പം നിന്ന് നമ്മൾ നവകേരളം സൃഷ്ടിക്കപ്പെട്ട് മുമ്പിലോട്ട് പോകാൻ നിങ്ങൾക്കും എനിക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ റിപ്പബ്ലിക് ദിനത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും വളരെ സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സ്നേഹത്തോടെ എല്ലാവിധ റിപ്പബ്ലിക് ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുക.
നമ്മളെ ഇന്ത്യന്റെ രാജ്യം പറയാം.
അവിടെ സമയത്ത് പറഞ്ഞാ പോരെ?
ഇന്ത്യ എന്റെ രാജ്യം, എന്റെ സ്വന്തം രാജ്യം, ഇന്ത്യ എന്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം, അമ്മയായ നാട്, നന്മയാർന്ന നാട്, മക്കൾ ഞങ്ങൾ സേവനത്താൽ സ്വർഗമാക്കും. ഞാൻ ദേശഭക്തിയാണോ? പറക്കുക.
മതി, അപ്പുറത്ത്.
പാടിടാം, പാടിടാം, ജയ ജയ ഗീതികൾ പാടിടാം. സ്വാതന്ത്ര്യത്തിൻ കിരണങ്ങൾ എന്നും തൂങ്ങട്ടെ. ചാച്ചാജിയും ഗാന്ധിജിയും കാട്ടിയ പാത നടന്നിടാം. രാജശില്പികളേവരെയും സത്യധർമ്മത്തിനൊപ്പം ശ്രമിച്ചിടാം. സ്വപ്നങ്ങൾ മുന്നേറാം, അവൻ തന്നെ മുന്നേറാം, മാതാപിതാക്കളെ സ്നേഹിക്കാം.
മറ്റേത് മറ്റേത് ഇതേ കിടന്ന പറഞ്ഞേ.
മണ്ണിൻ ഭാരം കാത്ത ജീവൻ നൽകിയ
തന്നെ
തന്നെ.
തന്നെ ആ ബാക്കിലോട്ട് പോട്ടെ.
തന്നെ. ഇങ്ങോട്ട് വന്നു.
ശ്രദ്ധിക്കാം.
പാട് ജനഗണ.
അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത. പഞ്ചാബ സിന്ധു ഗുജറാത്ത മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധി തരംഗ. തവ ശുഭ നാമേ ജാഗേ, തവ ശുഭ ആശിഷ മാഗേ, ഗാഗേ തവ ജയ ഗാഥ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
പായസം കുടിച്ചിട്ട് പോവാല്ലായിരിക്കും കാണുന്നുണ്ട് ശരിയേ.
മീറ്റിംഗ് ഉണ്ട്.
നീ എവിടെ പോകുന്നില്ല.